ഡ്രൈവറുണ്ട്, അതാകുമ്പോ നമുക്ക് കിട്ടാൻ മതിയല്ലേ രക്ഷപ്പെട്ട.
അത് അടുത്താള് വരുന്ന കാണട്ടതാ.
എല്ലാം
അതിൽ പോയി അതിലാ.
പ്ലെയർ കൊണ്ട് പിടിക്ക്.
ഇഞ്ഞേ ഇനി മുറിക്കൽ അത്
ഇവിടെ ഇവിടെ ആവാണ്ട്.
അത് കഞ്ഞി കുടിച്ചിട്ട് അതിന് വിടുന്നേ അങ്ങനെ.
ആകോട്ടെ.
പിന്നെ ഒന്ന് ചെയ്താ മതി.
അയ്യവാ എടുക്ക്.
ആക്ഷൻ
എന്നെ എന്നെ കിട്ടിയാ
നിന്നെ കിട്ടി
ബ്ലേഡ് വേണ്ടേ?
നീ
ആ മുകളിലത്തെ മുറിന്റെ മുറിക്കും.
എന്തിനു ഇതിലെ?
ഉസ്താദ്.
ആക്ഷൻ ബ്ലേഡ് ആ മുകളിലത്തെ മുറിന്ന് മുറിച്ചാൽ മതി.
നിക്ക് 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 ഞാൻ അങ്ങോട്ട്
ആ, ഇനി കിട്ടും, ഇനി കിട്ടും.
നിക്കട്ടാ നിക്കട്ടാ, ഇത് ഇത്
അതിന്റെ മേളത്തെയും ആ അതാ അപ്പുറത്തെ അപ്പുറത്തെ അത് അപ്പുറത്തെ
നിക്ക്.
കഷ്ണോട് പൊട്ടിച്ചെടുക്കും.
കട്ടിമ്പേറാണത്. ഓ കിട്ടില്ല അല്ലേ? ആ പീസ് എടുക്ക്.
ഇതൊന്നും.
ആ മുളന്നെടുക്കാൻ പറ്റുമോ? നോക്കാ. അത് ആ തന്നെ മെല്ലെ ആ തന്നെ ഒന്നുകൂടി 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 അതന്നെ.
ഞാനേ
ഇനി കിട്ടുമോ വലിച്ചാല്?
ഏ
ഇനി വലിക്കണ്ട, അത് അതൊന്ന് മുറിക്കണം.
ഹോട്ടലിന്റെ അവിടെ നിന്ന് മുറിക്കും.
അതേ ആ മുകളിലത്തെ പിന്നെ അത് ആക്ഷൻ ബ്ലേഡ് വെച്ച് കൊടുക്കും. ആ വെട്ടിപ്പൊളിച്ച് തന്നെ ആക്ഷൻ ബ്ലേഡ് വെച്ച് കൊടുക്കും
ഇവിടെ അല്ലേ? ആ
വലിയ
കൊണ്ടേ. എന്നെ തൂക്കി ഒരു പതിനഞ്ച് കിലോ ഉണ്ടാവും മതി.
പതിനഞ്ചില്
കിടക്കുവാകുന്നോളൂ.
നിക്ക് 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 നിക്ക്.
എന്നാ പോവാട്. ഇതൊന്ന് വെച്ചാൽ മതി.
ആ ഇനി വരുമോ?
എന്ത് അത് കൈ കൊണ്ട് വലിച്ചാ പോരെ?
ഇനി വരില്ല.
വരുമോ? പട്ടി പട്ടി
മിണ്ടിയാ ഞാൻ എന്റെ കാര്യം പറഞ്ഞു.
അവന്റെ
പൊട്ടിയില്ലേ?
കിട്ടിയില്ല, മിണ്ടി.
ഒരാളിതൊന്ന് പിടിക്ക്.
കൊടത്തില്ല.
അല്ല, കുടത്തിൽ പിടിക്ക്.
ഏ ഏ ഈ മേത്തേക്ക് വരുമെന്നു
ഇല്ല ഇല്ല,
ഞാൻ പിടിക്കുന്ന ഇത് പിടി.
ഞാൻ
ഒന്നറാ ഒന്നുകൂടി മെല്ലെ പിടിക്ക്.
പിടിച്ചോളി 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 പിടിച്ചോളി.
വന്നേ.
അങ്ങനെ പിടിച്ചോളി, അങ്ങനെ പിടിച്ചോളി പിടിച്ചോളി പിടിച്ചോളി.
ഓ എന്നാ,
ചെവിയൊക്കെ
ഞാനോ
നീ വിടണ്ടേ?
നിക്ക്
അതോ
അതാ വിട്ടോ,
നിക്ക് നിക്ക് നിക്ക്. ഏ ഊരണ്ട,
ഇല്ല ഇല്ല ഇല്ല.
കയറിട്.
കയറി പിടിക്ക്.
ഒതുങ്ങിക്കട അവിടെ.
നിക്ക് നിക്ക്.
അത് അത് വലിപ്പെടുത്തുക, അത് വലിപ്പെടുത്തുക. നിക്ക്.
കുടത്തിൽ പിടിക്കാം.
ആ അത് വിട്ടോളി, അത് വിട്ടോളി, മാറിക്കോളി.
ശ്വാസം എടുക്കാണ്.
ഉം ഉം വന്നറാ.
മാറിക്കോളി.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഇല്ല ഇല്ല,
അതേ വാ, അതേ വാ, അതേ വാ,
റെഡി റെഡിയായി പോയി രക്ഷപ്പെട്ടു. ഭാഗ്യം.
ഓക്കെ, അത് പോണത്.
അതേ വാടാ. എന്താടാ, എന്താ നോക്കണേ? ഏ എന്താടാ?
നല്ല ആൾക്കാരെയൊക്കെ ഒന്ന് നോക്കിയാണ്.
ആരാ? പോയിക്കോ പോയിക്കോ.
അയ്യാ ഒന്നും ചെയ്യില്ലേ?
കുടം പേടി അസിക്ക.
എന്താ നല്ലോണം നോക്കിയിട്ടാണ് പോയത്.